ഹായ്, ഏവർക്കും LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ടായിരുന്ന ടിക്കറ്റ് എന്ന് പറയുന്നത് 0280 മുതൽ 0284 വരെയും 3985 മുതൽ 3989 വരെയും 7035 മുതൽ 7039 വരെയും 8160 മുതൽ 8164 വരെ ആറെണ്ണം വെച്ചുള്ള 5 സെറ്റുമാണ് നമ്മുടെ ഉണ്ടായിരുന്നത്. നമ്മുടെ റിസൾട്ടിലേക്ക് കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് പത്തനംതിട്ടയിലാണ്, 78 DP 78 49 22. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് വയനാടാണ്, DU 60 10 43. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് തൃശ്ശൂരാണ്, DR 62 24 89. 5000-ന്റെ സമ്മാനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് 02 ആണ്. 02 പിടിച്ചിട്ടില്ല, 39 കളം പിടിച്ചിട്ടില്ല, 70 കളം പിടിച്ചിട്ടില്ല, 81 കളവും പിടിച്ചിട്ടില്ല. പിന്നെ 2000-ൽ വരുമ്പോഴും 04 പിടിച്ചിട്ടില്ല, 39 പിടിച്ചിട്ടില്ല, 70-ന്റെ കളം പിടിച്ചിട്ടില്ല, 81 പിടിച്ചിട്ടില്ല. 1000-ലേക്ക് വരുമ്പോൾ 02-ന്റെ കളം പിടിച്ചിട്ടുണ്ട്. പക്ഷേ 0280 മുതൽ 0284 വരെയാണ് നമ്മുടെ ഉള്ളത്. 0249 പിടിച്ചിരിക്കുന്നത്. 39-ന്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ 70 കളവും പിടിച്ചിട്ടില്ല. 81 64, 81 64 മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് 81-ന്റെ കളവും ഇത് പിടിച്ചിട്ടില്ല. 500-ലേക്ക് വരുമ്പോൾ 02 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 39-ന്റെ കളവാണ്. 39-ന്റെ കളത്തിൽ 39 05 പിടിച്ചിട്ടുണ്ട്, 39 87 പിടിച്ചിട്ടുണ്ട്. 39 85 മുതൽ 89 വരെ നമ്മുടെ ഉള്ള നമ്പറാണ്. അപ്പം 39 87-ന് 500 പ്രൈസ് നമുക്ക് വീണിട്ടുണ്ട്. അപ്പം 3000 രൂപ, ആറെണ്ണമാണ് നമ്മുടെ ഉള്ളത്. 3000 രൂപ നമുക്കിന്ന് സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രഡിക്ഷനിൽ ആരെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മുടെ ഇപ്പം 179 രൂപ അടച്ച കസ്റ്റമർ ആരെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് 500 രൂപ നമ്മൾ സമ്മാനം നൽകുന്നതാണ്. ആ നമ്പർ നോക്കാം, ഒരു സെക്കൻഡ്. 39 87 എന്ന നമ്പർ ആരെങ്കിലും പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എല്ലാവരും 39 87, 39 87 പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളാണ് 39 85 എന്നിട്ടുണ്ട്. ഒരാൾ 39 87 മേളിൽ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. 39 85, 39 86. അപ്പം നമ്മളെ ഇന്നത്തെ ഒരാൾ മാത്രമേ 39 87 പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ ഓൾറെഡി കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ GPay നമ്പറിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആണ് ആൽവിൻ മനക്കൽ എന്ന് പറഞ്ഞ ആ പുള്ളിക്ക് 500 രൂപ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതാണ്. പുള്ളിയുടെ ഗൂഗിൾ പേ നമ്പർ നമ്മളതിൻ്റെ അടി കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ഗൂഗിൾ പേ നമ്പർ വരുന്ന മുറയ്ക്ക് നമ്മളിത് അയച്ചു കൊടുക്കുന്നതാണ്. ബാലൻസ് റിസൾട്ടിലേക്ക് പോകാം. 500-ൻ്റെ ബാലൻസ് റിസൾട്ടിലേക്ക് വരുമ്പോൾ പിന്നെ നമുക്ക് വരുന്ന നമ്പർ 70ആണ്. 70 008 പിടിച്ചിട്ടുണ്ട്. 81-ൽ 81 03 പിടിച്ചിട്ടുള്ളൂ. 200-ലേക്ക് വരുമ്പോൾ 04 പിടിച്ചിട്ടില്ല. 02ആണ് നമ്മുടെ വരുന്നത്. 02-ൻ്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 39ആണ്. 39-ൻ്റെ കളത്തിൽ വരുമ്പോൾ 39-ൻ്റെ കളം 200 പിടിച്ചിട്ടില്ല. പിന്നെ 70-ൻ്റെ കളവും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 100-ലാണ്. 100-ൽ 02-ൻ്റെ കളം പിടിച്ചു. 0246 പിടിച്ചിരിക്കുന്നത്. നമ്മുടെ 0280 മുതൽ 0284 വരെയാണ് നമ്മുടെ ഉള്ളത്. അപ്പം അതും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 39-ൻ്റെ കളത്തിലേക്ക് വരുമ്പം 39 73 39 76 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ബുക്കല്ല രണ്ട് ബുക്ക് അപ്പുറമാണ് നമ്മുടെ നമ്പർ വരുന്നത്. നമ്മുടെ 39 75 മുതൽ 79 വരെയാണുള്ളത്. അപ്പം ഒരു 75 ആകുമ്പോൾ 73, ഒരു 10 നമ്പറിനകത്ത് 9 10 നമ്പറിനകത്ത് 2 സമ്മാനം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വരുന്നത് 70-ൻ്റെ കളമാണ്. 70-ൻ്റെ കളത്തിൽ 70 67 പിടിച്ചിരിക്കുന്നത്. നമ്മുടെ 70 35 മുതൽ 70 39 വരെയുള്ളൂ. പിന്നെ 81-ൻ്റെ കളം നോക്കുകയാണെങ്കിൽ 81 30, 81 30ഉം 81 57ഉമാണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ 81 60 മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഒരു 3 നമ്പറിന് ഒരു 600 രൂപയോളം നമുക്ക് നഷ്ടമായിരിക്കുന്നു. നമുക്ക് ഇന്ന് മൊത്തത്തിൽ സമ്മാനം കിട്ടിയിരിക്കുന്നത് 5000 രൂപയാണ് നമുക്ക് സമ്മാനം കിട്ടിയിരിക്കുന്നത്. അയ്യോ സോറി, 5000 അല്ല, 3000 രൂപ. അത് 500 രൂപ ആൽവിൻ ബ്രോയ്ക്ക് നമ്മൾ ഇന്ന് തന്നെ GPay number അയച്ച ഉടൻ തന്നെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് നൽകുന്നതാണ്. ഇനിയിപ്പോൾ നാളെ ടിക്കറ്റ് ഇല്ല. ഇനി വരുന്ന ടിക്കറ്റ് മറ്റന്നാളത്തേക്കാണ് ടിക്കറ്റ് വരുന്നത്. അപ്പം നാളെ ടിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് പ്രഡിക്ഷനുള്ള ടിക്കറ്റ് നാളെ വൈകിട്ടത്തേക്ക് അപ്ലോഡ് ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഞാൻ മാറ്റിയത് അതിൻ്റെ റിഫ്ലക്ഷനിൽ കൂടെ എൻ്റെ മുഖം ഫേസ് കാണാൻ ഇന്നലെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളത് മാറ്റിയത്. പിന്നെ 179 രൂപയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഈ പുള്ളി 500 രൂപ കിട്ടുന്ന പുള്ളിക്ക് എന്തായാലും ആ നഷ്ടം നികന്നു. ഒരു പ്രാവശ്യം സമ്മാനം കിട്ടിയാൽ മതി. എനിക്ക് എന്തായാലും ഒരു പ്രാവശ്യം എപ്പോഴേലും 30 ദിവസത്തിനുള്ളിൽ സമ്മാനം കിട്ടാതിരിക്കത്തില്ല. നിങ്ങൾ പ്രഡിക്ഷൻ കറക്റ്റ് ആണെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. ആ 500 രൂപ പുള്ളി 179 ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് 500 രൂപ തിരിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും സമ്മാനം തിരിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് 75 പേരോളം ആയിട്ടുണ്ട് നമ്മുടെ 179 രൂപ സബ്സ്ക്രൈബ് ചെയ്ത കസ്റ്റമർ. അപ്പം എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ. എനിക്ക് കിട്ടിയ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയ മാതിരി. അപ്പം എനിക്ക് കിട്ടുന്ന സമ്മാനം നിങ്ങൾക്ക് അതേപോലെ ഞാൻ ഷെയർ ചെയ്ത് തരും. അപ്പം നാളത്തെ ടിക്കറ്റ് വന്നതിന് ശേഷം കാണാം. Okay, bye.